ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഇതിൻ്റെ മോൾക്ക് തയ്ച്ചൊരു ഫ്രോക്കാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ലൈനിങ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫ്രില്ലിൽ ഇതാക്കിയ സ്ഥലത്ത് ജസ്റ്റ് നൂല് പൊങ്ങാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ സ്റ്റിച്ചിങ് മെഷീൻ കൊണ്ട് നമ്മൾ ലോക്ക് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് കൈകൊണ്ട് തന്നെ തുന്നി ലോക്ക് ചെയ്തതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, ഇപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് ഈ അറിവ് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഇപ്പോൾ ലൈനിങ് ഇട്ടാണ് നമുക്ക് തയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നല്ല ട്രിക്ക് ടിപ്സൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ പുതിയൊരു യൂട്യൂബറാണ്, നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഹെമ്മിങ് ചെയ്ത് നോക്കാം. ഇത് സിംഗിൾ നൂലെടുക്കുക, ജസ്റ്റ് അതിലൊരു കെട്ടിടുക. ഏറെയും കുറഞ്ഞുള്ള രീതിയിൽ നമ്മൾ ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു നൂലെങ്കിൽ ഒരു നൂല്, സിംഗിൾ നൂലെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ ഡബിളായിട്ട് നമുക്കെടുക്കാം. അതൊക്കെ നമ്മുടെ ഓപ്ഷനാണ്, ആ ഉള്ള രീതിയിൽ നമുക്കെടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് സർക്കിൾ ചെയ്തെടുക്കാം. എന്നിട്ട് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുക. നമുക്ക് എളുപ്പം എളുപ്പം തന്നെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അധികം സമയമൊന്നും വേണ്ട, ഒരു ത്രീ മിനിറ്റ്സ് നമ്മളൊന്ന് ശ്രദ്ധ കൊടുത്തങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ലോക്ക് ചെയ്തെടുക്കാം. അത് ഞാൻ സാധാ നോർമൽ മെഷീൻ വെച്ച് ഇങ്ങനെ ഹെമ്മിങ് ചെയ്ത് നമുക്ക് ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ ലോക്ക് ചെയ്തൊരു ടെക്നിക്ക് ഉണ്ടല്ലോ. അപ്പോൾ അത് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ജസ്റ്റ് ഒന്ന് സൂചി ഒന്ന് ഇതായിട്ട് തട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്നോർത്തു. അപ്പോൾ അത് സക്സസ്ഫുള്ളായി എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു പരിധി വരെ നൂല് നമുക്ക് പൊങ്ങാത്ത രീതിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്യാം.